മൃതത്തിൽ ഇനി ജ്യോതിഷ ദേവാമൃതം ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം ആണ്ട് കന്നിമാസം ഇരുപത്തി ഒന്നാം തീയതി അതായത് രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ മാസം ഏഴാം തീയതി ഇന്ന് വെള്ളിയാഴ്ചയാണ് നക്ഷത്രം ഇരുപത് നാഴിക തൃക്കേട്ടയും ബാക്കി മൂലവുമാണ് അപ്പം അതുപോലെ ജ്യോതിഷ പങ്ക്തി നമ്മളോടൊപ്പം ഉള്ളത് നമുക്കൊക്കെ ഏറെ പ്രിയങ്കരനായ നമുക്ക് ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന സർ ഡോക്ടർ കുടമാളു ശർമാജിയാണ് വളരെ സ്നേഹാദരങ്ങളോടെ നമുക്ക് സർ ഡോക്ടർ കുടമാളു ശർമാജി ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം നമസ്കാരം ശർമാജി നമസ്കാരം ഇന്നത്തെ കത്തിലേക്ക് ബഹുമാന ശർമാജി സൂറട്ടിൽ നിന്ന് ദാമോദരൻ മകന്റെ കാര്യത്തിന് എഴുതുന്നു മകൻ എൻജിനീയർ ആണ് രണ്ടു വർഷമായി ജോലി കിട്ടിയിട്ട് അവൻ്റെ കഴിവിനനുസരിച്ചുള്ള പുരോഗതി ഇല്ല വിദേശത്ത് അയക്കുമെന്ന് കമ്പനി പറയുവാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി അതും നടക്കുന്നില്ല മകൻ വലിയ പ്രയാസത്തിലാണ് എന്താണ് ദോഷം എന്ത് പരിഹാരം ചെയ്യണം എന്നൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത് പല എപ്പിസോഡുകളിലും ഷഷ്ടാഷ്ടമം അതുപോലെ തന്നെ മറ്റ് അനവധി ദോഷഗ്രഹ നിലനിൽപ്പനുസരിച്ചുള്ള ദോഷാനുഭവങ്ങൾ പല ഗുണാനുഭവങ്ങൾ യോഗബലങ്ങൾ എന്നിവ സൂചിപ്പിച്ച അതുപോലെ കാളസർപ്പം തന്നെ പലതരത്തിലുള്ള കാളസർപ്പങ്ങൾ നിലവിൽ ഉണ്ട് ലക്നത്തിൽ രാഹു നിൽക്കവേ ലക്നത്തിൻ്റെ ഏഴാം ഭാവമായ നിവൃത്തി സ്ഥാനത്ത് പാപഗ്രഹമായ ഖേതുവും അല്ലെങ്കിൽ ലക്നത്തിൽ ഖേതുവും ഏഴാം ഭാവമായ നിവർത്തിസ്ഥാനത്ത് രാഹുവും നിൽക്കുന്നാൽ അത് ലക്നകാളസർപ്പം എന്ന് പറയും ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ രാഹുവും അതിൻ്റെ നിവർത്തിസ്ഥാനമായ ഏഴാം ഭാവത്തിൽ ഖേതു എന്ന ഛായാ ഗ്രഹവും നിന്നാൽ അതിനെ ചന്ദ്രകാളസർപ്പം എന്ന് പറയും വിവാഹ ദാമ്പത്യകാരകനായ ശുക്രൻ്റെ കൂടെ രാഹുവും അതിൻ്റെ നിവർത്തിസ്ഥാനമായ ഏഴാം ഭാവത്തിൽ ഖേതുവും നിന്നാൽ ശുക്രകാളസർപ്പം എന്ന് പറയുന്നു അങ്ങനെ ആദിത്യകാലസർപ്പം ചന്ദ്രകാളസർപ്പം കുജകാലസർപ്പം ഗുരുകാളസർപ്പം അങ്ങനെ നവഗ്രഹങ്ങളുടെ നിപ്പ് അനുസരിച്ച് പ്രത്യേകിച്ച് രാഹുഗേതുക്കൾ ഒഴികെ താരാഗ്രഹങ്ങളുടെ കൂടെയും അതിൻ്റെ നിവർത്തിസ്ഥാനത്തും രാഹു മധ്യത്തിലായി താരാഗ്രഹങ്ങളും നിന്നു കഴിഞ്ഞെന്നാൽ ലഗ്നം ചന്ദ്രൻ ശുക്രൻ സൂര്യൻ കുജൻ ബുധൻ ഇപ്രകാരമുള്ള കാളസർപ്പാദികളും വരുന്നു ഇവിടെ കർമ്മകാലസർപ്പമാണ് കർമ്മം എന്ന് പറഞ്ഞാൽ തൊഴിൽ എന്നർത്ഥം അതായത് പ്രൊഫഷൻ ജോലി ബിസിനസ്സോ ജോലിയോ എന്തായിരുന്നാലും അത് ഒരു വ്യക്തിയുടെ കർമ്മമാണ് കർമ്മത്തിൽ നിൽക്കുന്ന കാളസർഭമാണ് കാണുന്നത് അതിൻ്റെ നിവൃത്തി സ്ഥാനത്ത് കർമ്മ കർമ്മസ്ഥാനത്തും നിവൃത്തിസ്ഥാനത്തുമായി രാഹു കേതുക്കൾ അതായത് വിഷവും തീയും കൂടെ നിൽക്കുന്നു അതിൻ്റെ കൂടെ രാശിയാണ് വിശാഖം ഒടുവിലത്തെ പതിനഞ്ച് നാഴിക നക്ഷത്രം തൃക്കേട്ട നക്ഷത്രം ചേരുന്ന രണ്ടേക നക്ഷത്രം അടങ്ങുന്നതാണ് വൃശ്ചികരാശി ഈ ഗ്രഹനിലയിൽ കർമ്മകാല സർപ്പം നിലവിൽ ജന്മനാല ഉണ്ട് അതിൻ്റെ കൂടെ ഏതൊര കാലവും കൂടിയാണ് ഏതൊരശനി തുടങ്ങി ഏതൊരശനി അവസാനിക്കുന്നത് വർഷം കൊണ്ടാണ് ശനിയെ മന്ദൻ എന്നും വിശേഷിപ്പിക്കുന്നുണ്ട് മന്ദൻ എന്ന് പറഞ്ഞാൽ പതുക്കെ സഞ്ചരിക്കുന്നവൻ എന്നർത്ഥം ഒരു രാശിയിൽ രണ്ടര വർഷം സഞ്ചരിക്കുന്ന മറ്റ് ഗ്രഹങ്ങൾ ഇല്ല ചാരവശാൽ വളരെ താമസിച്ചാണ് ഒരു രാശിയിൽ നിന്ന് അടുത്ത രാശിയിലേക്ക് ശനി സഞ്ചരിക്കുന്നത് ഓരോ കത്തുകളുടെ അടിസ്ഥാനത്തിലും സൗകര്യം പോലെയും പ്രസ്താവയോഗ്യമായിട്ടും രാശികളുടെ കാലാവധികളൊക്കെ പിന്നീട് വരും എപ്പിസോഡുകളിൽ പ്രേക്ഷകർക്ക് ഏറെക്കുറെ ശ്രദ്ധിക്കാവുന്ന രീതിയിൽ മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു തരാവുന്നതാണ് ദാമോദരൻ്റെ മകന് ജന്മശനിയും അതായത് ഏതൊരു ശനിയുടെ മധ്യകാലഘട്ടവും ജന്മന കർമ്മകാല സ്വഭവുമാണ് കഴിവിനും പഠിത്തത്തിനും പ്രയത്നത്തിനും ഉത്സാഹത്തിനും യോഗ്യതയ്ക്കും പ്രതീക്ഷകൾക്കുമനുസരിച്ച് ഉള്ള തൊഴിൽ പ്രമോഷൻ കാലോചിത സാമ്പത്തികം അതായത് ശമ്പളം നീക്കിയിരിപ്പ് സേവന വേതന പരിഷ്കാരങ്ങൾ അധികാരികളുടെ സന്തോഷം സഹജീവനക്കാരുടെ അനുകമ്പ കീഴ് ജീവനക്കാരുടെ ഒത്താശ ഇതൊന്നുമല്ലെങ്കിലും മാനേജ്മെൻറ്റിൻ്റെ അതൃപ്തി ഉണ്ടാകുക അധികാരികൾ പല വിഷമസന്ധിയിലും കൈമലർത്തുക നിരുത്സാഹപ്പെടുത്തുക എത്ര ഹാർഡ് വർക്ക് ചെയ്തിരുന്നാലും അംഗീകരിക്കാതിരിക്കുക ഇതിൽ നിന്ന് ഒരു തരത്തിലും സാമ്പത്തിക മേന്മകളോ ജീവിതാഭിവൃദ്ധികളോ ഇല്ലാതെ വരിക ഇതിൻ്റെ എല്ലാം ആകത്തുകയാണ് കർമ്മത്തിൽ നിൽക്കുന്ന കാളസർപ്പം രക്തത്തിൽ കാളസർപ്പം നിന്നാൽ ശാരീരിക രോഗങ്ങളും അതുപോലെ തന്നെ ചന്ദ്രൻ കൂടെ കാളസർപ്പം നിന്നാൽ മറ്റേ അമ്മ വഴി ഉള്ള മനപ്രയാസങ്ങളും മാതൃകവരി ദുഃഖങ്ങളും പിതൃക്കളുടെ അനുഗ്രഹക്കുറവുകളും മാതൃകവരി പാരമ്പര്യപരമായ ഐശ്വര്യക്കോവുകളും സൂര്യൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞെന്നാൽ പിതൃ വഴി ഭാഗ്യദോഷങ്ങളും പിതാവിൻ്റെ ആളുകൾ വഴി നാശനഷ്ടങ്ങളും പിതൃ സ്വത്തുക്കൾ ലഭ്യമാക്കില്ലാതെ വരികയും ഗവൺമെൻറ്റ് ശിക്ഷകളും സർക്കാർ സംബന്ധമായ കഷ്ടനഷ്ടങ്ങളും ഉണ്ടാവുക വിവാഹകാരകൻ ശുക്രൻ്റെ കൂടെ നിൽക്കുന്ന കാളസർപ്പമാണെങ്കിൽ വിവാഹത്താലേ ആ വ്യക്തിക്ക് നാശം സ്ത്രീക്കായിരുന്നാലും പുരുഷനായിരുന്നാലും അവരുടെ സാമ്പത്തികം ആരോഗ്യം സൽസ്വഭാവം ഇതെല്ലാം നശിച്ച് ദാമ്പത്യപരമായിട്ട് കടവും കടപ്പാടും ഒക്കെ കയറി അവസാനം വസ്തു വീടുകളൊക്കെ വയ്ക്കുക പലതരത്തിൽ ദാമ്പത്യപരമായ വഴക്കും വയ്യാബേലികളൊക്കെ ഉണ്ടാകുക ബഹുസ്ഥീ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളുണ്ടാകുക കലഹം വിരഹം കച്ചേരി കോടതി മുതലായതൊക്കെ കയറേണ്ടി വരിക ഇതൊക്കെ ശുക്രൻ്റെ കൂടെ രാഹുവും നിവൃത്തി സ്ഥാനത്ത് ഖേദവും എന്നൊക്കെ അതിൻ്റെ ഉള്ളിലായി സമസ്ത ഗ്രഹങ്ങളിൽ നിന്നാൽ ശുക്രകാളസ്പം ഇങ്ങനെ അതിൻ്റെ ഓരോ ഡിഗ്രി ബലം മൗഢ്യം ഉച്ചം അത്യുച്ഛം എങ്ങനെയുള്ള ശുഭഗ്രഹങ്ങളുടെ നോട്ടം പാപഗ്രഹങ്ങളുടെ നോട്ടം ഇതെല്ലാം വെച്ച് ശരാശരി നോക്കുമ്പോൾ ഇദ്ദേഹത്തിന് തൊഴിൽപരമായ ബുദ്ധിമുട്ടുകൾ അധികാരികളുടെ പ്രീതി കാലോചിത ജോലിയില്ലായ്മ ശമ്പളമില്ലായ്മ നീക്കിരിപ്പില്ലായ്മ എന്നിത്യാദിക ദുഃഖങ്ങളൊക്കെ വരും എങ്കിലും ഈ ഏതൊരശനിക്കാലം കഴിയുന്ന കൂടെ ഉദ്ദേശം ഒരു രണ്ടര വർഷം കൂടി രണ്ടാം ഭാഗത്തിലെ ശനിയും ഒരു വർഷം കൂടി ജന്മശനിയും അതിൽ രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തിയാറാം തീയതി അർദ്ധരാത്രിയോടുകൂടി ജന്മശനിയുടെ കാഠിന്യമാകുമ്പോൾ തന്നെ കുറച്ച് വ്യത്യാസങ്ങളെല്ലാം ജീവിതത്തിൽ സാമ്പത്തികം ആരോഗ്യം തൊഴിൽ എന്നിവയെല്ലാം ഉണ്ടാവും സമമന്യെ പുതിയൊരു തൊഴിൽ തൊഴിലേക്ക് കയറാനുള്ള യോഗവും ഉണ്ടാവും വിവാഹം കഴിഞ്ഞിട്ടില്ലേ വിവാഹാതി മംഗളകർമ്മസിദ്ധിയും പുതിയ ഉദ്യോഗലബ്ധിയും ഗ്രഹം ഒക്കെ ഒന്ന് മോടി പിടിപ്പിക്കുവാനുള്ള യോഗങ്ങളും ഒക്കെ ഉണ്ടാവും രണ്ടായിരത്തി പതിനേഴ് ജനുവരിക്ക് ശേഷം രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിനുള്ളിലായി പുതിയ ഉദ്യോഗമോ ഉള്ളവയിൽ പ്രമോഷനോ അല്ലെങ്കിൽ നമ്മുടെ കരുവിനും യോഗ്യതയ്ക്കും അനുസരിച്ചുള്ള ഉദ്യോഗങ്ങളൊക്കെ കിട്ടാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട് നവഗ്രഹ പൂജകളോ നവഗ്രഹ ഹോമങ്ങളോ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പുഷ്പാർച്ചനകളോ അല്ലെങ്കിൽ നിത്യപൂജാദികളോ ചെയ്യുകയും നവരത്നം ധരിക്കുകയും ചെയ്യുക ഈ ദോഷത്തിന് മജയത്ത് കൂടെ ചൂടുമ്പോലെ അല്ലെങ്കിൽ വെയിലത്ത് കുട ചൂടും പോലെ അല്ലെങ്കിൽ രോഗത്തിന് ഔഷധം കഴിക്കുന്ന പോലെ കുറേയധികം മാറ്റങ്ങൾ നവരത്നം ധരിച്ചാലും നവഗ്രഹ ഹോമം ചെയ്താലും നവഗ്രഹ പൂജ ചെയ്താലും അതുപോലെ ക്ഷേത്രങ്ങളിൽ പുഷ്പാർച്ചനകൾ ചെയ്തിരുന്നാലും കാരുണ്യം കുറയുന്നതാണ് ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ് ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്